ഹലോ, ഞാൻ പത്മകുമാരി. നമുക്കിന്നൊരു കണ്ണിമാങ്ങ അച്ചാർ ഉണ്ടാക്കാം. കണ്ണിമാങ്ങ സീസൺ ആയതുകൊണ്ട് നമുക്ക് കണ്ണിമാങ്ങ ഇങ്ങനെയാണ് കിട്ടുന്നത്, ഇങ്ങനെ കൊലയായിട്ടാണ് കിട്ടുന്നത്. അതിനെ കുറച്ച് ഇതേ ഇങ്ങനെ തണ്ടോടുകൂടി, തണ്ടിന് നീളമില്ലാതല്ല, ഇത്രയും നീളം വെച്ച് മുറിച്ചെടുക്കണം. മതി, കുറച്ച് കാണിച്ചു. എന്നിട്ട് ഇനി നമുക്ക് ഇത് കഴുകി, ഇത് ഞാൻ മുഴുവൻ മുറിച്ച് കഴുകി അതിൻ്റെ വെള്ളമയമെല്ലാം തുടച്ചു വച്ചിരിക്കുന്ന മാങ്ങയാണ്. ഇത് ഈ ഭരണിയിൽ നിറയ്ക്കുന്നു. ഒരു ലെയർ ഇട്ട് കഴിയുമ്പോൾ ഒരു ലെയർ ഉപ്പിടണം. 2 സ്പൂൺ ഉപ്പ് കൂടി ഇടണം. അങ്ങനെ ഇത് മുഴുവൻ ഈ ഭരണി നിറയ്ക്കാം. ഇങ്ങനെ നമ്മൾ മാങ്ങ ഇട്ട്, മാങ്ങ മുഴുവൻ അകത്തിട്ട് അതിൻ്റെ എല്ലാം മുകളിൽ ഇതുപോലെ ഉപ്പിട്ട്, ഇനി ഇതിനെ ഒരു തുള്ളി പോലും വെള്ളമയമില്ല. ഇതിന് ഉപ്പും മാങ്ങയും മാത്രമേ ഉള്ളൂ. ഇതെല്ലാം വെള്ളമില്ലാതാണ്, വെള്ളമയമേ ഇല്ല. എന്നിട്ട് ഇതുപോലെ ഒരു തോർത്ത് വെച്ചിട്ട് തോർത്ത് മടക്കിയിട്ട് ഇതിനെ കെട്ടി 14 ദിവസം എടുക്കാതെ വെക്കണം. എടുക്കാതല്ല, എല്ലാ ദിവസവും ഇതിനെ ഒന്ന് കുലുക്കി വെക്കണം. കഴിഞ്ഞ രണ്ടാഴ്ചയായിട്ട് നമ്മൾ ഈ വെള്ളം അംശം പോലും ഇല്ലാതെ ഉപ്പ് ചേർത്ത് ഈ ഭരണിയിൽ വെച്ചിരുന്ന മാങ്ങയാണിത്. ഇപ്പം രണ്ടാഴ്ചയായി. നമ്മളിതിനെ എല്ലാം കൂടെ മിക്സ് ചെയ്യാൻ പോവാണ്. ഇത് 1 കിലോ മാങ്ങയ്ക്ക് 100 ഗ്രാം മുളക് പൊടി, 100 ഗ്രാം മുളക് പൊടി, കുറച്ച് ഉലുവാപ്പൊടി, ഉലുവ വറുത്ത് പൊടിച്ചത്, കുറച്ച് കടുക് വറുത്ത് പൊടിച്ചത്, കുറച്ച് കായം വറുത്ത് പൊടിച്ചത്, ഇതെല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് ഇതിൻ്റെ തന്നെ വെള്ളം ഊറി വന്ന വെള്ളമാണിത്. ഇത് ചേർത്താൽ മതി. ഇതിൻ്റെ തന്നെ വെള്ളം ഊറി വന്നത് ചേർത്ത് നമ്മൾ മാങ്ങ ഇതിലേക്ക് ചേർക്കുന്നു. ഓക്കെ, ഇനി ഇത് നല്ല ആക്കി ഇതുപോലെ ഇല വാട്ടി അടച്ച് കുറച്ച് നല്ലെണ്ണയും ഒഴിച്ച് അടച്ചു വെച്ചാൽ മതി. ഉടനെ വേണേലും ഉപയോഗിക്കാം.
ഇതുപോലെ കുപ്പികളിൽ നിറച്ച് വയ്ക്കാം. ഇതുപോലെ കുപ്പികളിൽ ഇത് നിറച്ച് വയ്ക്കാം.